വേദിയിലെയും സദസ്സിലെയും പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, വളരെ ഉന്നതമായ പൊസിഷനുകളിൽ ഇരിക്കുന്ന വളരെ ബഹുമാന്യരായ വ്യക്തിത്വങ്ങളുണ്ട്. ഞാൻ ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല. ഒന്നാമത് വൈകിയ വേളയാണ്. ഞാൻ എത്താൻ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം വൈകി എന്നുള്ളതിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. വളരെ ഗൗരവമുള്ളൊരു സദസ്സാണിത്. ഒരുപക്ഷെ ഇപ്പം അടുത്ത കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇത്രയധികം ആളുകളെ അല്ലെങ്കിൽ ഇത്രയധികം രക്ഷിതാക്കളെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയധികം രക്ഷിതാക്കളിപ്പോൾ നമ്മുടെ മുന്നിൽ വന്ന് ഇരിക്കുന്നുണ്ട് എങ്കിൽ ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്, ഗൗരവമുള്ള കാര്യമാണ്. നമ്മളുടെ ജീവിതത്തിലേക്ക് അതെത്തി നോക്കിക്കൊണ്ടിരിക്കുന്നു, നമ്മളുടെ അടുക്കളയിലോളം അതെത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ബോധ്യവും ബോധവും നമ്മളുടെ ഈ രക്ഷിതാക്കൾക്കുണ്ടായി എന്നുള്ളതിൻ്റെ പേരിലാണ് പലവിധ ന്യായങ്ങൾ പറഞ്ഞും സ്കൂളുകളിലേക്കൊന്ന് കടന്നു വരാതെ തിരക്കുകളും മറ്റു പ്രശ്നങ്ങളും പറഞ്ഞൊഴിഞ്ഞു മാറി നിൽക്കുന്നവർ പോലും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നറിയുമ്പോൾ വളരെയധികം സന്തോഷം. മാത്രമല്ല, അതിൻ്റെ ഗൗരവം സാമൂഹികമായിട്ടും നമ്മളുടെ ഈ ഒരു നാട് അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിക്കും ഉള്ള ഒരു പരിഹാരം നാം എല്ലാവരും അന്വേഷിച്ച് തുടങ്ങിയിട്ട് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടെയായിട്ട് ഇത് നമുക്ക് കാണാം. നമ്മൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മളൊരു ചർച്ച ഒരു വിഷയത്തിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക പലപ്പോഴും ആ ഒത്ര ആ ഒരു വിഷയം വിവിധമായി നമ്മുടെ മുന്നിൽ എത്തുമ്പോഴാണ്. അതിന് മുൻപേ പല ആളുകളും നമുക്ക് സൂചനകൾ നൽകാറുണ്ട്. നമ്മൾ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ഇത്ര ഇത്ര കാര്യങ്ങൾ നമ്മളെ പിടികൂടിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി ഇങ്ങനെയാണ്, ഈ സാമൂഹിക വ്യവസ്ഥിതിയിൽ നമുക്ക് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, മാറ്റം അനിവാര്യമായിട്ട് വന്നിരിക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ അത് അതിൻ്റെ ഗൗരവത്തിൽ ഉൾക്കൊള്ളാറില്ല എന്നുള്ളതാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലയാളിയെ സംബന്ധിച്ചിടത്തോളം, നമ്മളുടെ അടുക്കളയിലോളം എത്തുന്നത് വരെ, നമ്മളത് ബാധിക്കുന്നത് വരെ അത് നമ്മളുടെ പ്രശ്നമേ അല്ല എന്നുള്ളതാണ്. ഞാനടക്കം വരുന്ന ഒരാളും ഇതിൽ പുറകിലല്ല എന്നുള്ളതാണ്. നമ്മൾ എല്ലാവരും ആ രീതിയിൽ ചിന്തിക്കുന്നവരാണ്. അതിനൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അതിനൊരു മാറ്റി ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത്. മയക്കുമരുന്ന് എന്ന് പറയുന്ന ഒരു ആഗോള വിപത്ത്, ലോകത്താകമാനം ഇത് വൻ വിപത്തുകൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. ലോകത്ത് മരണസംഖ്യ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘടകം കൂടെയാണത്. മരണം അതിൻ്റെ വേഗത ആർജിക്കാൻ ഈ ഒരു കാര്യം, മയക്കുമരുന്ന് എന്ന് പറയുന്ന കാര്യം വലിയ പങ്ക് വഹിക്കുന്നു എന്നുള്ളതും നമുക്കറിയാം. ഇവിടെ തദ്ദേശീയ തലത്തിൽ, പ്രാദേശിക തലത്തിൽ നമ്മളുടെ ചുറ്റുപാട് ഭാഗങ്ങളിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത രീതിയിൽ എം ഡി എമ്മും അതുപോലെ തന്നെ ഹഷീഷും അതുപോലെ തന്നെ കഞ്ചാവും എല്ലാം അടക്കി വാഴുകയും അത് നമ്മളുടെ കുഞ്ഞുങ്ങൾക്കിടയിലേക്കും മുതിർന്നവർക്കിടയിലേക്കും എല്ലാം എത്തുന്നു എന്നുള്ളതാണ്.
നിരവധി കൊലപാതകങ്ങൾ ഓരോ ദിവസവും എടുത്ത് പരിശോധിക്കുമ്പോൾ നിരവധി കൊലപാതകങ്ങൾ സംഭവിക്കും. വിദ്യാർത്ഥികൾ പരസ്പരം വെട്ടി കുത്തിയും തല്ലിയും മരിക്കുന്നു. ഈ ഒരു വിഭാഗം അതിനെ വിമർശിക്കുകയും മറ്റൊരു വിഭാഗം പലതരത്തിൽ അതിനെ അവബോധം സൃഷ്ടിക്കാനും ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ വിപുലമായ ഒരു ചിന്ത, അല്ലെങ്കിൽ വിപുലമായ ആഗോളതലത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ മൊത്തം മയക്കുമരുന്ന് ഇതിനെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മളുടെ ഒരു കൊച്ചു പ്രദേശത്ത്, നമ്മളുടെ വിദ്യാലയങ്ങളുടെ ചുറ്റുഭാഗത്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിലേക്കെങ്കിലും ഇതിൻ്റെ ഒരു അവബോധം എത്തിക്കുകയും അവരെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യണം എന്നുള്ളതാണ്. ഇതിന് ആദ്യമായിട്ട് ചെയ്യാനുള്ളത്, എനിക്ക് പറയാനുള്ളത്, ഇത് ഇത്രയും ഭീതിതമായ രീതിയിലേക്ക് എത്തിച്ചതിലെ ഏറ്റവും വലിയ പങ്ക് എന്ന് പറയുന്നത് ഇവിടുത്തെ രക്ഷിതാക്കൾക്കാണ് എന്നുള്ളതാണ്. എന്ത് പറഞ്ഞ് നിങ്ങൾ കൈ കഴുകിയാലും കഴിയില്ല, നിങ്ങൾക്കാണ് ഇതിൽ ഏറ്റവും വലിയ പങ്കുള്ളത്. കാരണം നിങ്ങൾ മയക്കുമരുന്ന് കൊടുന്ന് കുട്ടികൾക്ക് കൊടുത്തു എന്നല്ല അതിനർത്ഥം. നിങ്ങളെ കുഞ്ഞുങ്ങളെ ഏത് പരുവത്തിൽ പാരന്റിങ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ നിങ്ങൾ ഏത് രീതിയിലാണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ്. കാരണം നമുക്ക് അത്രയും അറിവ് ഉണ്ടായിരിക്കണമെന്നില്ല, അത്ര വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണമെന്നില്ല, അത്ര കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല. എങ്കിലും നമുക്കറിയാത്തത് അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതിനെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുക എന്നുള്ളതാണ്. എന്നിട്ട് ആ ബോധ്യത്തിലേക്ക് നമ്മൾ നടന്നു പോകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പരമപ്രധാനമായൊരു കാര്യം. ഇവിടെ നമ്മളെ കുഞ്ഞുങ്ങൾ ഒരു യു പി മുതൽ ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി കോളേജുകൾ, ഇത്തരം ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന കുട്ടികൾ, ഇവർ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇവർ നേരിടുന്ന പ്രതിസന്ധികൾ, ഇവരിതിലേക്ക് എത്തിപ്പെടുന്ന കാര്യങ്ങൾ എത്ര ശതമാനം നിങ്ങൾക്ക് നിങ്ങളെ കുട്ടിയെ അറിയാം എന്നുള്ളൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്കതിനെന്തുത്തരം പറയാൻ കഴിയും? നിങ്ങളെ കുട്ടി, നിങ്ങളെ കുഞ്ഞ്, ആ കുട്ടിയെ നിങ്ങൾക്ക് എത്ര ശതമാനം അറിയാം? ഇതിനൊരു ഉത്തരം ഇതാ പരസ്പരം നോക്കിയാണ് നിങ്ങളെല്ലാവരും അല്ലേ? മുഖത്തോട് മുഖം നോക്കുന്നു. ഇവർക്കാണോ കൂടുതൽ അറിയുക എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങളെ കുഞ്ഞിനെ നിങ്ങൾക്ക് എത്ര ശതമാനം അറിയാമെന്നുള്ളതാണ്. നിങ്ങളെ കുഞ്ഞിനോട് സംസാരിക്കാൻ നിങ്ങൾ എത്ര സമയം മാറ്റിവെക്കുന്നു? നിങ്ങളെ കുഞ്ഞിനോട് ഇടപഴകാൻ നിങ്ങൾ എത്ര സമയം മാറ്റിവെക്കുന്നു? നിങ്ങളുടെ കുഞ്ഞിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? നിങ്ങൾ കുഞ്ഞിനോട് കലഹിക്കാറുണ്ടോ? നിങ്ങൾ കുഞ്ഞിനോട് ഉച്ചത്തിൽ സംസാരിക്കാറുണ്ടോ? നിങ്ങൾ കുഞ്ഞിനെ പേടിപ്പെടുത്താറുണ്ടോ? ഇങ്ങനെ നമ്മൾ പുനഃപരിശോധന നടത്തണം ഓരോ കാര്യത്തിലും. എന്നിട്ട് നമ്മളെ കുട്ടി എന്ത് ചെയ്യുന്നു, എന്തെല്ലാം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് ധാരണ വേണം. ഏതെങ്കിലും ഒരു ടീച്ചർ ഒരു കുട്ടി ഇങ്ങനെ ഒരു കുഴപ്പം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ ടീച്ചറെ വഴക്ക് പറയുകയാണ് പല രക്ഷിതാക്കളും. എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യില്ല എന്നുള്ള ഒരു ഉറച്ച ബോധ്യം, ആ ബോധ്യമാണ്. എനിക്കറിയാം, ഞാൻ ഓ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇത്തരത്തിലുള്ള വിപുലമായ പ്രഭാഷണം നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ എന്നുള്ളതാണ്.
അന്ന് ഞാൻ പറഞ്ഞു, മയക്കുമരുന്നിൻ്റെ വിപത്തിനെ കുറിച്ച് ധാരാളം സംസാരിച്ചിട്ടുണ്ട് ധാരാളം വേദികളിൽ. കുട്ടികളെ നിങ്ങളൊരു കൺട്രോളിലേക്ക് കൊണ്ടുവരണം എന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കുട്ടി ഒരു എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ ശേഷം പുറത്തു പോകുന്നുണ്ടെങ്കിൽ അതെന്തിനാണ് പോകുന്നത് എന്ന് നിങ്ങൾക്കറിയണം. ഒരു കൃത്യമായിട്ടൊരു കാരണമില്ലാതെ വെറുതെ അത്തരത്തിൽ പ്രായമുള്ളൊരു കുട്ടി പുറത്തു പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്തിനു പോകണം? പോകണ്ട എന്ന് പറയാനും എന്തിനു പോകണം എന്ന് ചോദിക്കാനുമുള്ള ഒരു തീരുമാനമെടുക്കാനുമുള്ള കഴിവ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഇടത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മളുടെ ഈ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. തലക്കടിച്ച് കൊല്ലുന്ന മാതാവിനെ തലക്കടിച്ച് കൊല്ലുന്ന മകൻ, നാലും അഞ്ചും പേരെ കൊല്ലുന്ന മകൻ, കഴുത്തറുത്ത് അത് പ്രദർശിപ്പിച്ച മകൻ, സഹപാഠിയെ തല്ലിക്കൊല്ലുന്നു. ഇതൊക്കെ ഒരു പതിനഞ്ചിനും ഈ ഇരുപത്തിയഞ്ചിനും അല്ലെങ്കിൽ ഇരുപത്തിയേഴിനും ഇടയിലുള്ള ആളുകളാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇരുപത്തിയേഴൊക്കെ വളരെ ദൗർ വളരെ കുറവേ ഉള്ളൂ. ഒരു പത്തൊമ്പതുകാരനും ഇരുപതുകാരനും ഇരുപത്തൊന്നുകാരനും ഇരുപത്തിമൂന്നുകാരനുമെല്ലാം ഇത് ചെയ്യുന്നുവെന്ന് പറയുമ്പോൾ അത്രയ്ക്കും ഭീതിതമായ ഒരവസ്ഥയിലേക്ക് ഈ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങളുടെ മനസ്സെത്താൻ കാരണം എന്താണ്? ഇത്രയും വരണ്ടുപോയ, ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ളൊരവസ്ഥയിലേക്ക് അവർ വരാൻ കാരണം എന്താണ്? ഒരു ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യം ഇവരൊന്നാരും അറിഞ്ഞില്ല എന്നുള്ളത്. ഇവർ തരം കാൽപ്പനിക ലോകത്താണ് ഈ കുട്ടികൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഇവർ ഈ കാൽപ്പനിക ലോകത്തുനിന്നും പച്ചയായ യാഥാർത്ഥ്യത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ പറ്റണം. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ എത്ര കുഞ്ഞുങ്ങൾ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരുന്ന കുട്ടികളുണ്ട്? നിങ്ങൾ പണം കൊടുത്താൽ ആ സാധനം കൃത്യമായിട്ട് വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവരുന്ന കുട്ടികൾ, ഈ വീട്ടിലേക്ക് എന്തെങ്കിലും വേണോ എന്നാവശ്യപ്പെടുന്ന കുട്ടികൾ എത്ര പേരുണ്ട്? അച്ഛനും അമ്മക്കും ജോലി എന്താണ്? എങ്ങനെയാണ് നമ്മുടെ വരുമാനം? എങ്ങനെയാണ് നമ്മുടെ ജീവിതം? നമ്മ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ച് ബോധ്യമുള്ള എത്ര പേരുണ്ട്? മിക്കവാറും അച്ഛന്മാരെല്ലാം ഗൾഫിലായിരിക്കും. അമ്മമാർ അമിത സ്വാതന്ത്ര്യവും അമിത പണവും അമിത സാഹചര്യങ്ങളുമെല്ലാം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട്. അത് കുഞ്ഞിനോടുള്ള സ്നേഹമല്ല കേട്ടോ. കുഞ്ഞിനോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാണ് കുഞ്ഞുങ്ങൾ പറയുന്നതെല്ലാം ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്. അത് ഏറ്റവും വലിയ നീതികേടാണ് എന്നുള്ളതാണ്. ഇവിടെ സൈക്കോളജിസ്റ്റ് ആയ ആളുകളുണ്ട്, ഇവിടെ ഡോക്ടർമാർ സംസാരിക്കാനുണ്ട്, ഇവിടെ നാർക്കോട്ടിക് മയക്കുമരുന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ അഹോരാത്രം പ്രവർത്തിക്കുന്ന ഓഫീസേഴ്സ്, ഇവരെല്ലാം നിങ്ങളോട് സംസാരിക്കും, വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയും. അതുപോലെ തന്നെ ഈ മോട്ടിവേഷൻ സ്പീക്കർമാർ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ സമൂഹത്തിൽ ഭയങ്കര കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരാളുടെ സഹായവും വേണ്ട, എനിക്ക് ഒരുമിച്ച് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്ക് പോയപ്പോൾ ഒരു മോട്ടിവേറ്റർ സ്പീക്കർ പറഞ്ഞൊരു കാര്യമാണത്. കുട്ടികൾ ക്ലാസ് എടുക്കുന്നത് ഞാൻ കേട്ടതാ. ഒറ്റയ്ക്ക് ജീവിക്കാൻ ഒരു മനുഷ്യനാവില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ വേണമെങ്കിൽ റോബിൻസൺ ക്രൂസോനെ പോലെ, ഡാനിയൽ ഡിഫോയുടെ പോലെ പ്രസിദ്ധമായൊരു നോവലാണ് റോബിൻസൺ ക്രൂസോ.
ഒരു ദ്വീപിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യൻ ആ ദ്വീപിൽ പടപൊരുതി കൊണ്ട് ജീവിക്കുകയാണ് അദ്ദേഹം, സർവ്വകാര്യങ്ങളും സ്വയം ചെയ്തുകൊണ്ട്. അങ്ങനെ സർവ്വകാര്യങ്ങളും ഉടുക്കാനും ഉണ്ണാനും ഉറങ്ങാനും അടക്കമുള്ള സർവസ്വം നിങ്ങൾക്ക് ചെയ്ത്, നിങ്ങളുടെ വസ്ത്രം നിങ്ങൾക്കുണ്ടാക്കാൻ, നിങ്ങളുടെ കഴിക്കുന്ന ഭക്ഷണം നിങ്ങൾക്കുണ്ടാക്കാൻ, നിങ്ങളുടെ മറ്റ് ദിന ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ മറ്റനേകം മനുഷ്യരുടെ കാരുണ്യത്തിൻ്റെ ഈ ഒരു സ്പർശനവും ഈ തണലിലൂടെ മാത്രമേ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ മോട്ടിവേഷൻ സ്പീക്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കുക, എനിക്ക് സ്വാതന്ത്ര്യം വേണം, എനിക്ക് പണമാണ് വലുത്, ഇങ്ങനെ നിരവധി പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വിദ്യാർത്ഥികൾക്കിടയിൽ അവരുടെ മാനസികമായ നില വളരെ ദുർബലപ്പെടുത്തുന്നതിലും അവരെ വളരെ തെറ്റായ രീതിയിലേക്ക് നയിക്കുന്നതിലും ഒരു പരിധിവരെയെങ്കിലും ഇവിടുത്തെ പല മോട്ടിവേഷൻ സ്പീക്കർമാർക്കും പങ്കുണ്ട് എന്നുള്ള അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് അവരെല്ലാം പുനഃപരിശോധന നടത്തേണ്ടതുണ്ട്. മാനുഷികമായ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം. ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം. ജാതി, മതം, വർഗം, ഗോത്രം, രാഷ്ട്രീയം, അതിനൊക്കെ അപ്പുറത്തേക്ക് ലിംഗം, അതിനൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യ മാനവികമായ മൂല്യങ്ങളിലേക്ക് നടന്നു പോകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള മാനവിക മൂല്യങ്ങളുടെ ഒരു പാഠശാലയാകേണ്ടത് വീടാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ കുഞ്ഞ് ആ ഏറ്റവും ചെറിയ പ്രായത്തിൽ മുതൽ, അവന് ജനിച്ചു വീണത് മുതൽ നിങ്ങളെ നോക്കിയാണ് പഠിക്കുന്നത്, നിങ്ങളെ കണ്ടാണ് പഠിക്കുന്നത്. നിങ്ങൾ പറഞ്ഞത് അവൻ പഠിക്കണമെന്നില്ല, നിങ്ങൾ പറഞ്ഞത് അവൻ ചെയ്യണമെന്നില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവൻ പഠിക്കും. അവൻ്റെ ഉള്ളിൽ, അവൻ്റെ ബോധമനസ്സിൽ അത് ഒരു മരം പോലെ അത് പടർന്ന് പന്തലിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങൾ നിങ്ങളുടെ കടമകൾ കൃത്യമായിട്ട് നിർവഹിച്ചോ എന്നുള്ളതാണ് ആദ്യം പുനഃപരിശോധന നടത്തേണ്ടത്. ഒരു കുട്ടിയുടെ വളർച്ചയുടെ ഘട്ടം എന്ന് പറയുന്നത് ആ കുഞ്ഞ് ആദ്യ സർവകലാശാല എന്ന് പറയുന്നത്, ആദ്യമായിട്ട് അവൻ പഠിച്ചു തുടങ്ങുന്നത് അവൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന്, അച്ഛനിൽ നിന്ന്, അമ്മയിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന്, സഹോദരിയിൽ നിന്ന്, മറ്റു വീട്ടിലുള്ള ആളുകളിൽ നിന്നാണ് പലതും പഠിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് സർവകലാശാല, അവൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് അവൻ്റെ വീടാണെന്ന് നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ അവളുടെ വീടാണെന്ന് നമ്മൾ പറയാറുണ്ട്. ഇവിടെ കുഞ്ഞിൻ്റെ വളർച്ചാഘട്ടത്തിൽ ആ കുഞ്ഞിന് ആവശ്യമായതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. കുഞ്ഞ് ഒരിക്കലൊരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് കരയുമ്പോൾ നമ്മളത് ചെയ്തു കൊടുക്കും. അതിലൂടെ കുഞ്ഞിന് ബോധ്യപ്പെടുന്ന, അറിയാതെയാണെങ്കിലും കുഞ്ഞിൻ്റെ തലച്ചോറിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന, അവിടെ രേഖപ്പെടുത്തി വെക്കുന്ന ഒന്നുണ്ട്, നീ കരയുമ്പോൾ നിനക്കത് ലഭ്യമാകുന്നു എന്നുള്ളത്. അടുത്തൊരു ഘട്ടത്തിൽ അവൻ മറ്റൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ ഈ ഒരു ആയുധമാണ് അവൻ പുറത്തെടുക്കുന്നത്, കരച്ചിലെന്ന ഒരു ആയുധം.
വീണ്ടും അവൻ കരയുന്നു. ആ ഷാഢ്യം, ആ കരച്ചിൽ പാരൻസിനെ, മാതാപിതാക്കളെ അത് വീണ്ടും ചെയ്തു കൊടുക്കാൻ നിർബന്ധിതമാക്കുന്നു. അപ്പോൾ ഒന്നും കൂടെ അവൻ അടിയുറ അടി ഉറച്ചുകൊണ്ട് അവൻ്റെ ബോധത്തിൽ അത് ഒന്നും കൂടെ അടിയുറച്ചു നിൽക്കും. അടുത്തൊരു ഘട്ടത്തിൽ അവൻ്റെ ഷാഢ്യങ്ങളും അവൻ്റെ കരച്ചിലും അവൻ്റെ ഇത്തരത്തിലുള്ള പ്രകടനങ്ങളും അതിഭീകരമായ രീതിയിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. ചില ഘട്ടത്തിൽ കുഞ്ഞുങ്ങളോട് നിങ്ങൾക്ക് നോ പറയാനും അത് കിട്ടാതെ മനസ്സ് അവനെ നോവാനും ആ നോവിലൂടെ സ്വയം കരുത്ത് നേടാനും അവൻ പഠിക്കണം. കുഞ്ഞ് നന്നായിട്ട് കളിക്കണം, കുട്ടികൾ നന്നായിട്ട് ഓടിക്കളിക്കണം, ഇടക്ക് വീഴണം, അവൻ്റെ മുട്ട് പൊട്ടണം, അതിൽ നിന്നൊരല്പം ചോര വരണം. ഇതൊക്കെ കണ്ട്, ഇതൊക്കെ അറിഞ്ഞ്, ഇതൊക്കെ അനുഭവിച്ച് അവൻ ഒരു പച്ചയായ മനുഷ്യനായിട്ട് വളരണം. യാന്ത്രികതയുടെ ലോകത്ത് ഏറ്റവും അപ അപകടകരമായ കാര്യം, കാരണം ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാൻ എൻ്റെ മകൾ പഠിക്കുന്ന സ്കൂളിൽ പോയിട്ട് അവിടുത്തെ പ്രിൻസിപ്പാൾ നിതീഷ് സാറുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഈ മൊബൈൽ എന്ന് പറയുന്നത് ദുരുപയോഗം ചെയ്യുന്ന കുട്ടികൾ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യാൻ കുട്ടികളിലേക്ക് എത്തിക്കുന്ന മാതാപിതാക്കളുടെ ഒരു അവസ്ഥ പറഞ്ഞപ്പോൾ നിതീഷ് സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഭയങ്കര കൗതുകമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ പാരൻസിൻ്റെ കൂടെ കുട്ടികൾ വരും. അപ്പോൾ ഇവിടെ പ്രിൻസിപ്പളിൻ്റെ മുന്നിൽ ഇവിടെ രണ്ട് മൂന്ന് നാല് ചെയറുകളുണ്ട്. ആ ചെയറിൽ മാതാപിതാക്കൾ ഇരിക്കും. പുറകിലൊരു സെറ്റി, ഒരു മനോഹരമായൊരു ഇരിപ്പിടമുണ്ട്, അതിൽ കുട്ടികളിരിക്കും. ആ കുട്ടികൾ വാതിൽ കടന്ന് വരുമ്പോൾ തന്നെ ഒരു മൊബൈൽ ഇങ്ങനെ നോക്കിയിട്ടായിരിക്കും കുട്ടികളിങ്ങനെ വരിക. പാരൻസ് മുന്നിൽ വരും, ഈ കസേരയിലിരിക്കും, കുട്ടികൾ നേരെ ആ കസേരയിൽ അവിടെ ബാക്കിലെ സെറ്റിയിൽ പോയിട്ടിരിക്കും. അവരുടെ കയ്യിൽ അപ്പം മൊബൈലുണ്ടാവും. അവർ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്, അവർ വന്നുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യമറിയാത്ത, അതിൻ്റെ പച്ചയായ രീതിയിൽ അതിൻ്റെ അനുഭവങ്ങളില്ലാതെയാണ് അവർ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ, അവൻ്റെ ഭക്ഷണത്തോടുള്ള ഒരു അനുഭവം, ഭക്ഷണ അനുഭവമാണ്, അനുഭവവേദ്യമാകണം ഭക്ഷണം എന്നുള്ളതാണ്. അതിൻ്റെ രുചി നാവുകൾ കൊണ്ട്, അതിൻ്റെ ത്വക്കുകൾ കൊണ്ടെല്ലാം അറിഞ്ഞ് തലച്ചോറ് സംവേദനക്ഷമമാകണമെന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മളുടെ ദഹനരസങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. നമ്മളെ തലച്ചോറ് പല സിഗ്നൽസുകളും പല ഹോർമോൺസുമെല്ലാം റിലീസ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ പല രസങ്ങളും റിലീസ് ചെയ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ള ചിന്തകളുടെ ഫലമായിട്ടാണ് എന്നുള്ളത്. അപ്പോൾ ചിന്തിക്കാൻ ശേഷിയില്ലാത്ത ഒരു തരത്തിലേക്ക് ഒരനുഭവവേദ്യമാകാതെ മൊബൈലിലൂടെ ഇങ്ങനെ ഇത് കണ്ട് മറ്റേതോ ലോകത്തിലിരുന്നു കൊണ്ട് തലച്ചോറ് ഇങ്ങനെ അവൻ്റെ മറ്റൊരു ലോകത്തിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് ഈ വാരി കൊടുക്കുന്നത് അവൻ എന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അത് സ്വയം വാരി കഴിക്കുന്നതാണെങ്കിലും ഇപ്പുറത്ത് മൊബൈൽ നോക്കിക്കൊണ്ട് അവൻ എങ്ങനെ എന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുന്നു. മൊബൈൽ തീരെ കൊടുക്കരുത് കുട്ടികൾക്ക് എന്നല്ല, ടെക്നോളജിയുടെ കാലഘട്ടമാണ്. ടെക്നോളജിയുടെ മുന്നോട്ട് തന്നെ പോകണം നമ്മൾ. കാരണം കുട്ടികൾക്ക് ടെക്നോളജി അറിയണം. അലൻ മസ്കിൻ്റെ കാലഘട്ടമാണ്. ഈ പേരൊന്നും നിങ്ങൾ നോട്ട് ചെയ്തോളൂ. ഇന്ന് ലോകത്താകമാനം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരാണത്. പ്രത്യേകിച്ച് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത്, ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സെമിനാറുകളിൽ അടുത്തടുത്തടുത്ത് ഞാൻ സംസാരിച്ച എല്ലാ വേദികളിലും ഞാൻ പറഞ്ഞിട്ട് എലോൺ മസ്കിൻ്റെ ഈ റോബോട്ടുകളുടെ എക്സ്പോ ദുബായിൽ നടന്നപ്പോൾ ആ ദുബായിൽ അങ്ങനെ ഒരു എക്സ്പോ നടക്കുകയും ആ എക്സ്പോയിൽ നിന്നും മുപ്പതോളം റോബോട്ടുകളെ ദുബായ് ഗവൺമെൻറ് ടീച്ചിങ്ങിനായിട്ട് അധ്യാപകരായിട്ട് വാങ്ങിക്കുകയും ചെയ്തു എന്നുള്ളൊരു ന്യൂസ്. അപ്പോൾ വരും കാലഘട്ടം റോബോട്ടുകളുടെ കാലഘട്ടമാണെന്നാണ് അതിനർത്ഥം. ഇനി പണിക്കാർ അല്ലെ, അവശത അനുഭവിക്കുന്ന, ക്ഷീണം വരുന്ന, വെള്ളം കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയും കഴിക്കുകയും ചെയ്യുന്നതായ ദുർബലരായ മനുഷ്യരെ മാറ്റി പകരം അവിടെ റോബോട്ടുകൾ വന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുക്കാം, ഉറങ്ങണ്ട, വിശപ്പില്ല, ദാഹമില്ല, ക്ഷീണമില്ല, അവർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. വൻ ലാഭം, വൻ വിപ്ലവം. പിന്നെ എന്തിനാണ് ഈ ദുർബലനായ മനുഷ്യനെ അത്രയും വലിയ പണി നമ്മൾ ഏൽപ്പിക്കുന്നത്? ഏൽപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം റോബോട്ടുകൾ നമ്മൾ പർച്ചേസ് ചെയ്യും, തർക്കമൊന്നുമില്ല, നമ്മൾ ചെയ്തിരിക്കും എന്നുള്ളതാണ്. കാരണം ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒരു വസ്തു വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഇവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നറിയും. മൊബൈൽ വന്ന സമയത്ത് അതിൻ്റെ റേഡിയേഷൻ എന്ന് പറയുന്ന ഒരു അപകടമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെ പിന്തിരിപ്പിക്കാൻ എത്ര ശ്രമിച്ചു എന്നറിയോ? ഇപ്പോൾ ഡ്രൈവറില്ലാത്ത വാഹനം പുറത്തിറക്കിക്കൊണ്ട് എലോൺ മസ്ക് വിപ്ലവം സൃഷ്ടിച്ചു. അതിനെതിരെ ആദ്യം വിമർശനം വന്നു, ഇപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിത്തുടങ്ങി അല്ലേ? വിമാനം എന്ന് പറയുന്ന ഒരു വസ്തു കണ്ടുപിടിക്കാൻ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് അത്ഭുതമായിരുന്നു. ഭാവനയിൽ മാത്രം കണ്ട പറക്കുക എന്ന മഹാസ്വപ്നം അല്ലേ, മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. സ്വപ്നങ്ങളിൽ നിന്നും സ്വപ്നങ്ങളിലേക്ക് യാത്ര തിരിച്ചുകൊണ്ട് ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന മനസ്സിൻ്റെ മനസ്സിലുള്ള ആ ആഗ്രഹത്തെ സഫലീകരിച്ചുകൊണ്ടാണ് മോഡേൺ സയൻസ് അല്ലേ, ആധുനിക ശാസ്ത്രം വിപ്ലവം സൃഷ്ടിച്ചത്. രണ്ടായിരം എന്ന് പറയുന്ന ഒരു വർഷത്തിന് ശേഷം ലോകത്താകമാനം ഗ്ലോബലൈസേഷൻ സംഭവിക്കുകയും ഭയങ്കരമായ വിപ്ലവങ്ങൾ നടക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജനിച്ച ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ, മരിച്ചുപോയൊരു മനുഷ്യൻ ഇന്ന് ജീവനോടെ തിരിച്ചു വന്നാൽ ജീവിക്കാൻ കഴിയില്ല അവർക്ക്. കാരണം അത്ര വലിയ മാറ്റമാണ്. മറിച്ച് എഴുപതുകളിൽ ജീവി മരിച്ചുപോയൊരു മനുഷ്യൻ ഒരു തൊള്ളായിരത്തിൽ പുറകിലേക്കൊരു തൊള്ളായിരത്തിലേക്കോ അല്ലെങ്കിൽ തൊള്ളായിരത്തി പത്തിലേക്കോ ഒക്കെ പോവുകയാണെങ്കിൽ അവന് ജീവിക്കാൻ പറ്റും. കാര്യം അവർ പ്രസക്തമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല. ഒരു കാളവണ്ടിക്ക് പകരം കാറായിട്ടുണ്ടായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ബോധ്യ ബോധങ്ങൾ മനുഷ്യരുണ്ടാകുക എന്നുള്ളത്. അപ്പൊ കുഞ്ഞുങ്ങളുടെ ഇത്തരത്തിലുള്ള മൊബൈലിലേക്കുള്ള ഒരു പ്രയാണം ആരംഭിക്കുന്നത് രക്ഷിതാക്കളിൽ നിന്നാണ്. രക്ഷിതാക്കൾ നൽകുക വഴിയാണ്. ഏറ്റവും വലിയ റോൾ മോഡൽ രക്ഷിതാക്കളാണ്, മാതാപിതാക്കളാണ് ഏറ്റവും വലിയ റോൾ മോഡൽ എന്ന് പറയാറുണ്ട്. എൻ്റെ മകൻ എൻ്റെ മകൻ ഏറ്റവും വലിയ റോൾ മോഡൽ ഞാനാണ്. അവൻ എന്നെയാണ് ഏറ്റവും കൂടുതൽ അനുകരിക്കുന്നത്. അവൻ എന്നെ നോക്കിക്കൊണ്ടാണ് ഫുള്ള് പഠിക്കുന്നത്. ഞാൻ വാച്ച് കെട്ടുന്നത് പോലെ അവൻ കെട്ടാൻ ശ്രമിക്കുന്നു. ഞാൻ മോതിരം ധരിക്കുന്നത് പോലെ അവൻ ധരിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ പാൻറ്റിന് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടെങ്കിൽ അവനും ബെൽറ്റ് ധരിക്കണമെന്ന് പറയുന്നു. ഞാൻ ധരിക്കുന്ന ഷൂ അതുപോലെ ലൈസുള്ള ഷൂ അവന് വേണമെന്ന് പറയുന്നു. ഞാൻ എങ്ങനെയാണോ മൊബൈൽ ഉപയോഗിക്കുന്നത് അതുപോലെ ഉപയോഗിക്കാൻ അവൻ അവൻ്റെ ഒരു ഒരു ബോക്സ് കൂടെ കൊണ്ടുനടക്കുന്നു.
അപ്പം അതിൻ്റെ തെറ്റ് ശരികളെക്കുറിച്ച് അവന് ഞാൻ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന പലപ്പോഴും നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നത്, ഞാൻ മൊബൈൽ ഉപയോഗിക്കുന്നത് എനിക്കെൻ്റെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ എൻ്റെ സമയം കൊല്ലാനോ അല്ല എന്ന് ഞാൻ അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കാറുണ്ട്. എൻ്റെ പല ജോലികളും ഞാൻ ചെയ്യുന്നത്, എൻ്റെ പല പ്രവർത്തനങ്ങളും ഇതിലൂടെയാണ് നടക്കുന്നത്, എൻ്റെ റീഡിങ്, എൻ്റെ വായന നടക്കുന്നത്, എൻ്റെ റെഫറൻസ് നടക്കുന്നത് ഇതിലൂടെയാണെന്ന് ഞാൻ അവനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. അല്ലാതെ ഞാൻ നിൻ്റെ അപ്പ വെറുതെ സമയം കളയാനിരുന്ന് ഇങ്ങനെ റീലുകൾ കാണുകയോ അല്ലെങ്കിൽ മറ്റ് വീഡിയോകൾ കാണുകയോ ഒന്നുമല്ല. ഇതിൽ വളരെ അപ്പാക്ക് പഠിക്കാനുള്ളതും അപ്പാക്ക് റെഫർ ചെയ്യാനും അപ്പാക്ക് പിന്നീട് പ്രാവർത്തികമാക്കാനുള്ള പല കാര്യങ്ങളും അപ്പ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മോനിങ്ങനെ പുസ്തകത്തിൽ നിന്ന് വായിച്ചു പഠിക്കുന്നില്ലേ, അതുപോലത്തെ പഠനം നീ അവിടെ പഠിക്കുന്ന സ്കൂളിലാണെങ്കിൽ അപ്പോൾ സ്കൂളില്ലാത്ത മറ്റൊരു വശത്ത് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പഠനങ്ങളാണ് അപ്പ സാധ്യമാക്കുന്നത് എന്ന് ഞാൻ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമങ്ങളാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ മൊബൈൽ മൊബൈലിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. കുറച്ചൊക്കെ ഒരു ടൈം ഷെഡ്യൂൾ അനുസരിച്ച് അവരെന്താണ് കാണാൻ പോകുന്നത് എന്നുള്ളതിനനുസരിച്ച്, അവരുടെ ഭാവന എന്താണെന്ന് അതിനനുസരിച്ച്, അവർ തിരഞ്ഞെടുക്കുന്ന വിഷയം എന്താണെന്നതിനനുസരിച്ച് അവരെന്തായിത്തീരും എന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം നമുക്ക് പറയാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ അവർ കാണാൻ പോകുന്ന കാര്യങ്ങൾ, അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഒക്കെ കൃത്യമായിട്ട് നമുക്ക് ഒരു ബോധ്യം ഉണ്ടാകുക എന്നുള്ളതാണ്. എന്താണോ കാണുന്നത് അനുസരിച്ചായിരിക്കും അവർ പ്രവർത്തിക്കാൻ പോകുന്നത്. ഏറെക്കുറെ നൂറ് ശതമാനമെന്നല്ല, ഒരു എഴുപത് ശതമാനമൊക്കെ നമുക്ക് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഒരു സിനിമയുടെ കാര്യം മാത്രമല്ല, നിങ്ങൾ പറയും വയലൻസ് ഉള്ള സിനിമ. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയൊരു കാർട്ടൂൺ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. കാർട്ടൂണിൻ്റെ പേര് ടോം ആൻഡ് ജെറി. ഈ കാർട്ടൂൺ കുട്ടികളുടെ മാനസികമായി വളരെ അധികം ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയുന്നത്. എന്താണ് ടോം ആൻഡ് ജെറിയിലുള്ളത്? വയലൻസ് ഉണ്ടോ? ഇല്ല. അതിലെന്താണുള്ളത്? ഈ ഇങ്ങനെ കുഴപ്പം കുട്ടികൾക്ക് വരാൻ മാത്രം പല പഠനങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിലത്തെ കുഴപ്പമെന്ന് പറയുന്നത് ടോമിൻ്റെയും ജെറിയുടെയും ആ ഒരു മത്സരത്തിൽ സംഭവിക്കുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. വേറൊരു വ്യക്തിയുടെ വേദനയിൽ ആസ്വാദനം കണ്ടെത്തുക എന്നുള്ള ഒരു രീതി. അപ്പം ഞാൻ ചുരുക്കി പറഞ്ഞാൽ അതിൽ പോലും അപകടമുണ്ട്, അത് അമിതമായാൽ അമൃതവും വിഷമാണ് എന്ന് പറയുന്ന നമ്മളുടെ ആ ഒരു വാക്ക് അത് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ടീച്ചർമാരെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ വളരെ ബോധ്യമുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഈ പറയുന്നത് ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസോടുകൂടി ഇതിവിടെ അവതരിപ്പിക്കപ്പെട്ട, അല്ലെങ്കിൽ നമുക്ക് മുന്നിൽ പല പ്രമുഖരും പറഞ്ഞ പഠനം നടത്തി പുറത്തുവിട്ട ടെക്സ്റ്റുകളെല്ലാം അടിസ്ഥാനത്തിലാണ്. ഇവിടെ ഇനി നടക്കാൻ പോകുന്ന ക്ലാസ്സുകളും അങ്ങനെ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കാൻ. എല്ലാവരും പ്രമുഖരാണ്, പ്രബലരാണ്. ഈ വിഷയത്തെക്കുറിച്ച് മനോഹരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ളവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളെ മൊബൈൽ അഡിക്ഷൻ മുതൽ അവരുടെ ജീവിതത്തിലെ ദൈനംദിനം, കാരണം ഒരു കുഞ്ഞ് ഉറങ്ങാതിരിക്കുക, ഒരു കുട്ടി അവൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ അവൻ ഉറങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ അവനെ സൂക്ഷിക്കണം നിങ്ങൾ. കാരണം ഈ മയക്കുമരുന്നിൻ്റെ ഏറ്റവും വലിയ വിപത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉറങ്ങില്ല എന്നുള്ളതാണ്. അവൻ ഉറങ്ങാൻ കഴിയില്ല. സാധാരണയിൽ കവിഞ്ഞ എനർജി അവനുണ്ടാവും. ഒരു ദിവസം ഫുൾ ഉറങ്ങിയില്ലെങ്കിലും അവൻ വളരെ എനർജറ്റിക്കായിട്ട് അവൻ നിൽക്കാറുണ്ട്, നിൽക്കും എന്നാണ്. അപ്പം അതുകൊണ്ട് ഒരു ലിമിറ്റ് വിട്ട് കുഞ്ഞുങ്ങൾ ഉറങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ, ഉറങ്ങിയില്ലെങ്കിലും അവൻ ക്ഷീണം ബാധിക്കാതെ അവൻ പൂർവാധികം എനർജിയോടെ അവൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവനെ നിങ്ങൾ സൂക്ഷിക്കണം. വാതിലടച്ചിരിക്കുന്ന മക്കളെ നിങ്ങൾ സൂക്ഷിക്കണം. മൊബൈൽ അധികം നേരം ഉപയോഗിക്കുന്ന മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ കുട്ടികളെ നിങ്ങൾ ഒരു സുപ്രഭാതത്തിൽ കുട്ടികളെ നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ പറ്റില്ല. അത് പതുക്കെ ഗ്രാജ്വലി, പതുക്കെ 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 നിങ്ങളെ സ്വാധീനം കുട്ടിയിലേക്ക് പടർത്തുക എന്നുള്ളതേ കഴിയുള്ളൂ. നിങ്ങൾക്ക് വേദന ഉണ്ടാവുമ്പോൾ കുഞ്ഞിന് വേദന ഉണ്ടാവുന്ന ഒരു വൈകാരിക ബന്ധത്തിലേക്ക് മാതാപിതാക്കളും കുഞ്ഞുങ്ങളും പോവുക എന്നുള്ളതാണ്. ഇന്ന് അങ്ങനെയില്ല. കാരണം വൈകാരിക ബന്ധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള, മാതാപിതാക്കളും കുഞ്ഞും തമ്മിലുള്ള ആ വൈകാരിക ബന്ധം നഷ്ടപ്പെട്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാനും അവരോട് സംസാരിക്കാനും അവരോട് തമാശ പറയാനും അവരോട് കളിക്കാനും അവർക്ക് വേണ്ടത് വാങ്ങിച്ചു കൊടുക്കാനും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തത് വാങ്ങിച്ചു തരാൻ പറ്റാത്തത് ഇന്ന കാരണം കൊണ്ടാണെന്ന് പറയാനും അവൻ്റെ ഏത് പ്രശ്നവും നിങ്ങളോട് വന്ന് പറയാനും എന്ത് പ്രശ്നം വന്ന് പറഞ്ഞാലും നിങ്ങൾ വഴക്ക് പറയില്ല, അവൻ്റെ കൂടെ നിൽക്കുമെന്നുള്ള ധൈര്യം അവനക്കും അവൾക്കും ഉണ്ടാകുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. അതിലേക്ക് നിങ്ങൾ കുഞ്ഞുങ്ങളെത്തണമെങ്കിൽ നിങ്ങൾ കഠിനമായി പ്രയത്നിക്കുക തന്നെ വേണം. കാരണം നിങ്ങളുടെ ക്ഷോഭങ്ങളും നിങ്ങളുടെ ദേഷ്യങ്ങളും നിങ്ങളുടെ മാനസികമായ മറ്റു പ്രശ്നങ്ങളുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ അവർക്ക് റോൾ മോഡലാകേണ്ടതുണ്ട്. കുറച്ച് ലക്കങ്ങൾക്ക് മുമ്പ്, എനിക്ക് നാലോ അഞ്ചോ ലക്കങ്ങൾക്ക് മുമ്പ് മാതൃഭൂമിയിലൊരു ലേഖനം വന്നിരുന്നു, ചീഞ്ഞു പോകുന്ന തലച്ചോറുകളെക്കുറിച്ച്. മൊബൈലിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും അന്ധമായത് കണ്ട് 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 നമ്മളെല്ലാം മറന്നു തുടങ്ങിയിരിക്കുന്നു. കാരണം ഒരു പത്ത് റീല് കണ്ടാൽ ആദ്യം കണ്ട റീൽ ഏതാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കില്ല. സെക്കൻഡുകൾ കൊണ്ട് നമ്മളുടെ ഹോർമോണസ് ചേഞ്ച് ആകുന്ന രീതിയിലുള്ള വികാര വിസ്ഫോടനങ്ങളും വേലിയേറ്റങ്ങളും നടക്കുന്ന റീൽസുകൾ നമ്മൾ കണ്ട് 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 നമ്മൾക്ക് നമ്മളുടെ സ്റ്റെബി സ്റ്റേബിൾ സ്റ്റെബിലൈസ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ നമ്മളെ മൈൻഡ് എത്തിയിരിക്കുന്നു. ഒരു പത്ത് മിനിറ്റ് സ്വസ്ഥമായി ശ്വാസോച്ഛ്വാസം ചെയ്ത് ദീർഘമായിട്ട് ഒരു മെഡിറ്റേഷൻ പോലെ, ഒരു ഒരു ധ്യാനം പോലെ ഇരിക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല. നമ്മൾ അസ്വസ്ഥരാണ്, നമ്മൾ അസംതൃപ്തരാണ്. നമ്മുടെ മുന്നിലൂടെയും ചുറ്റും പോകുന്ന ഓരോ മനുഷ്യൻ്റെ മുഖവും നിങ്ങളൊന്ന് പരിശോധിക്കുക, പലരും അസംതൃപ്തരാണ്. ആ അസംതൃപ്തിയുടെ വേലിയേറ്റത്തിലാണ് എല്ലാവരും പോകുന്നത്. ലഭ്യമായതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട്, ലഭ്യമാകാത്തതിനെക്കുറിച്ചുള്ള ആ വേദനയോടുകൂടി അല്ല, ലഭ്യമായതിൽ അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് എനിക്കിതെല്ലാം ഉണ്ടല്ലോ എന്ന് ആലോചിക്കുക. എനിക്ക് രണ്ട് കാലുണ്ട്, അതുകൊണ്ട് എനിക്ക് നടക്കാൻ കഴിയുന്നു. എനിക്ക് രണ്ട് കൈയുണ്ട്, അതുകൊണ്ട് സുഖമായി ജീവിക്കാൻ പറ്റുന്നു. എനിക്ക് കേൾക്കാൻ രണ്ട് ചെവിയുണ്ട്, എനിക്ക് എൻ്റെ കണ്ണുകളുണ്ട്. എൻ്റെ ശ്വസന പ്രക്രിയ, ഓക്സിജൻ എന്ന് പറയുന്ന ആ ശ്വസനപ്രിയ പ്രക്രിയ എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് നിർവഹിക്കാൻ കഴിയുന്നുണ്ട്. അപ്പം അതൊന്നുമില്ലാത്തവനേക്കാളും ഏറ്റവും മികച്ച ഒരു മനുഷ്യൻ ഞാനാണ്. എനിക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ട്, എനിക്ക് ഉറങ്ങാൻ കഴിയുന്ന പാർപ്പിടമുണ്ട്, കാരണം എനിക്ക് വെയിലും മഴയും കൊള്ളാതെ കിടക്കാനൊരിടമുണ്ട്. തണുപ്പ് വരുമ്പോൾ പുതക്കാൻ എനിക്കൊരു പുതപ്പുണ്ട്, ധരിക്കാൻ വസ്ത്രങ്ങളുണ്ട്. എങ്കിൽ ഞാൻ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്നുള്ള ഒരു ധാരണയോടുകൂടി, ഒരു സന്തോഷത്തോടുകൂടി ലോകത്ത് എവിടെ നിന്നും സാമ്പത്തികം കൊടുത്താൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയാത്ത ഒന്നാണ് സമാധാനവും സന്തോഷവും എന്ന് പറയുന്നത്. അത് അവനവൻ്റെ ഉള്ളിൽ നിന്ന് അവനവൻ കണ്ടെത്തുന്ന ഒന്നാണ്. അത് സംതൃപ്തിയിലൂടെ മാത്രമേ കണ്ടെത്താൻ പറ്റുള്ളൂ. വിശപ്പിൽ പോലും സംതൃപ്തിയുണ്ട്, വേദനയിൽ പോലും സംതൃപ്തിയുണ്ട് എന്നുള്ളൊരു തിരിച്ചറിയൽ മാതാപിതാക്കൾക്കും ഉണ്ടാകുക. കുഞ്ഞുങ്ങൾ എൻ്റെ തൻ്റെ മുന്നിലിരിക്കുന്നത് തൻ്റെ കുഞ്ഞല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യം വരുമ്പോൾ അന്ന് നിങ്ങൾ ഈ അധ്യാപനമെന്ന ഈ പ്രക്രിയ അവസാനിപ്പിക്കണമെന്ന് എം എം വിജയൻ മാഷ് പറഞ്ഞ വാക്കുകൾ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ മുന്നിൽ ഇരിക്കുന്ന കുഞ്ഞ് നിങ്ങളുടെ കുഞ്ഞായി, നിങ്ങളുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഏത് തരത്തിലാണോ നിങ്ങൾക്ക് വേദനയുണ്ടാകുക, ഏത് തരത്തിലാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടും വേദനയും ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും നിങ്ങൾക്കുണ്ടാകണേ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങളാണ് അവർക്ക് മാർഗനിർദ്ദേശം നൽകേണ്ടത്, നിങ്ങളാണ് അവരെ പരുവപ്പെടുത്തേണ്ടത്, നിങ്ങളാണ് അവരെ ഒരു ഒരു സാമൂഹികമായ ഉന്നമനത്തോടുകൂടി മുന്നോട്ട് നയിക്കേണ്ടത്. കാരണം നിങ്ങളെ വിശ്വസിച്ചാണ് ജീവിതത്തിലെ പരമപ്രധാനമായ മണിക്കൂറുകൾ മാറ്റിവെച്ചുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ നിങ്ങളെ കയ്യിൽ രക്ഷിതാവ് ഏൽപ്പിക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ വിശ്വാസം നിങ്ങളോട് ആ രക്ഷിതാക്കൾക്കുണ്ട്, ഏറ്റവും വലിയ ബഹുമാനം നിങ്ങളോടുണ്ട്. ലോകത്തെ ഏത് ജോലിയേക്കാളും മികച്ച ഒന്നാണ് കേട്ടോ അധ്യാപനം എന്ന് പറയുന്നത്. ഇത് ജോലിയല്ല, ഇത് സാമൂഹികമായ വളരെ ഉന്നമനമുള്ള ഒരു വളരെ പ്രധാനമുള്ള ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും വരുന്ന ഒരു സേവനമാണ് എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകണേ എന്നും കൂടി ഞാൻ പറയുകയാണ് ഇതിൻ്റെ കൂടെ. അതുകൊണ്ട് ചീഞ്ഞു പോകുന്ന തലച്ചോറുകളാവാതിരിക്കാൻ വായന എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. കാരണം വായിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ തലച്ചോറിൻ്റെ പ്രക്രിയയെ കൂടുതൽ ഉത്തേജിപ്പിക്കാനും കൂടുതൽ മനോഹരമായി വളർത്താനും ആ തലച്ചോറിൻ്റെ വിശാലമായ തലത്തെ ഉജ്ജ്വലമാക്കാനും എല്ലാം കഴിയുകയുള്ളൂ. അതുകൊണ്ട് അക്ഷരങ്ങളുടെ സഹയാത്രികരാകുകയും വായിക്കുകയും മനനം ചെയ്യുകയും ചിന്തിക്കുകയും ചോദ്യം ചോദിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ നമുക്ക് ആവശ്യമുണ്ട്. ഇത്തരത്തിലുള്ള നിർജീവമായ, ക്രൂരമായ, ക്രൗര്യമായ ഒരു സമൂഹമായി മാറാതെ സ്നേഹത്തിൽ അധിഷ്ഠിതമായ, മാനവിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ, ജാതിയോ മതമോ വർഗമോ ഒന്നുമല്ല മനുഷ്യന് വലുത്. മനുഷ്യന് വലുത് മനുഷ്യനാണ്. തളർന്നു പോകുന്ന മനുഷ്യൻ വീണു പോകുമ്പോൾ നാം കൈനീട്ടേണ്ടത് അവരുടെ ലിംഗം നോക്കിയോ ജാതിയോ മതവും രാഷ്ട്രീയവും വർഗവും നോക്കിയോ ആയിരിക്കരുത്. അത് മനുഷ്യനാണ് എന്നുള്ള ആ ഒരു വലിയ പരമപ്രധാനമായ മൂല്യം നോക്കിയായിരിക്കണം. ആ മൂല്യത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ സാമൂഹിക പ്രവർത്തകരും ഇത്തരത്തിലുള്ള സർവമാന ഘട്ട പ്രവ മേഖലകളിലും പ്രവർത്തിക്കുന്നവരും സർവോപരി പ്രിയപ്പെട്ട അധ്യാപകർക്കും കഴിയേണ്ടതുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു ഗംഭീരമായ ഈ ഒരു പരിപാടി എനിക്ക് തോന്നുന്നു നൂറുകണക്കിന് രക്ഷിതാക്കൾ മുന്നിലിരിക്കുമ്പോൾ ഇത്രയെങ്കിലും പറയാൻ കഴിഞ്ഞതിൽ സമയം വളരെയധികം വൈകി. ഈ പ്രതികൂലമായ കാലാവസ്ഥയാണ്, പലപ്പോഴും ഈ ചൂടിനെയെല്ലാം ഈ കനത്ത ഉഷ്ണത്തെ അല്ലെ ഒഴുകി ഒലിക്കുകയാണ് ഇവിടെ പലരും ഇരുന്ന് ചെയ്തുകൊണ്ട്. ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ ഐക്യകണ്ഠേന ഏകസ്വരത്തിൽ നമ്മൾ ഈ മയക്കുമരുന്ന് എന്ന ഈ മഹാവിപത്തിനെ ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുമെന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളിൽ നിന്നും തുടങ്ങുക, നമ്മളെ കുടുംബങ്ങളിൽ നിന്നും തുടങ്ങുക. നിങ്ങളുടെ ഒരു വലിയ ശരി, നമ്മുടെ കുഞ്ഞൊന്നും ചെയ്യില്ല എന്നുള്ള വളരെ വലിയൊരു ശരിയാണ് നിങ്ങളെ ഈ കുഞ്ഞുങ്ങളെ ഈ പരുവത്തിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാകുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഒരു ഉദ്ഘാടനം, ഈ ഒരു ലഹരി വിരുദ്ധ സെമിനാറിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ബോധവൽക്കരണ പരിപാടിയുടെ ഒരു ഉദ്ഘാടനം, ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദ്യമായ നല്ല ഒരു നാളുകളുണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും കഠിന പ്രയത്നം ചെയ്യാം. കാരണം മനുഷ്യനാണ് വലുത്, മനുഷ്യനാണ് പ്രധാനം എന്നുള്ളൊരു മുദ്രാവാക്യം ഉള്ളിൽ വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല പാതയിലേക്ക് നയിക്കാൻ ശ്രമിക്കാം. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.